ലോർഡ്സിൽ ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയെ എറിഞ്ഞിട്ടിരിക്കുകയാണ് ഇന്ത്യ. മൂന്നാം ദിനം കളി അവസാനിക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യൻ ടീമിന്റെ വീറും വാശിയും ക്രിക്കറ്റ് ലോകം കണ്ടിരുന്നു. നാലാം ദിനവും ഇന്ത്യൻ താരങ്ങൾ ഈ അഗ്രഷൻ തുടർന്നു. ഒടുവിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ടാക്കുകയും ചെയ്തു. നാല് വിക്കറ്റുകൾ നേടിയ വാഷിംഗ്ടൺ സുന്ദറാണ് ഇംഗ്ലണ്ടിനെ കറക്കി വീഴ്ത്തിയത്. ബുംറയും സിറാജും രണ്ട് വിക്കറ്റുകൾ വീതം നേടി. നിതീഷ് റെഡ്ഡിയും ആകാശ് ദീപും ഓരോ വിക്കറ്റുകൾ നേടി മികച്ച പിന്തുണ നൽകി. ടെസ്റ്റ് പരമ്പരയിൽ ഇരു ടീമുകളും ഓരോ വിജയങ്ങൾ നേടിയതോടെ വീറും വാശിയും നിറഞ്ഞു നിന്ന മത്സരമാണ് ലോർഡ്സിൽ അരങ്ങേറുന്നത്. ക്രിക്കറ്റിന്റെ ഹോം എന്നറിയപ്പെടുന്ന ലോർഡ്സിൽ ഇരു ടീമുകളുടെയും ഒന്നാം ഇന്നിംഗ്സ് ഒരേ സ്കോറിലാണ് അവസാനിച്ചത്. ഇംഗ്ലണ്ടിനെ നൂറ്റി പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ മുന്നൂറ്റി എൺപത്തിയേഴ് റൺസിന് ഇന്ത്യ ഓൾ ഔട്ടാക്കി. നൂറ്റി പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ ഇതേ സ്കോറിന് ഇന്ത്യയെ പുറത്താക്കി ആതിഥേയർ ഒപ്പമെത്തി. മൂന്നാം ദിനം അവസാനിക്കാൻ കുറച്ച് സമയം മാത്രം ശേഷിക്കെയാണ് ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ചത്. ഇതോടെ വിക്കറ്റ് നഷ്ടമാകാതിരിക്കാൻ ഇംഗ്ലണ്ട് ശ്രമം തുടങ്ങി. രണ്ട് ഓവർ പൂർത്തിയാക്കാൻ സമയമുണ്ടായിരുന്നെങ്കിലും ഇംഗ്ലണ്ട് ബാറ്റർമാരായ ബെൻ ഡക്കറ്റും സാക്ക് ക്രൗളിയും മനഃപൂർവ്വം കളി വൈകിപ്പിച്ചു. അവസാന സെഷനിൽ ഒരു അധിക ഓവർ ഒഴിവാക്കാൻ മനഃപൂർവ്വം സമയം പാഴാക്കുന്നതായി തോന്നിയതോടെ ഇന്ത്യൻ താരങ്ങൾ എതിർപ്പുമായി രംഗത്തെത്തി. ഒരു ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ രണ്ട് റൺസിന് മൂന്നാം ദിനം അവസാനിക്കുകയും ചെയ്തു. നാലാം ദിനം തുടക്കത്തിൽ തന്നെ ഇംഗ്ലീഷ് താരങ്ങളെ പുറത്താക്കി ഇന്ത്യ ആധിപത്യം സ്ഥാപിച്ചു. ഡക്കറ്റിനും സാക്ക് ക്രൗളിക്കുമെതിരെ ഇന്ത്യൻ താരങ്ങൾ ദേഷ്യപ്പെട്ടതിന്റെ തുടർച്ചയാണ് നാലാം ദിനവും കാണാനായത്. തുടക്കത്തിൽ തന്നെ ഡക്കറ്റിനെ പുറത്താക്കി Mohammed Siraj ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചു. പന്ത്രണ്ട് റൺസ് എടുത്താണ് ഡക്കറ്റ് പുറത്തായത്. ഇതോടെ സിറാജ് ഡക്കറ്റിന് തൊട്ടു മുന്നിലെത്തി മുഖത്ത് നോക്കി രൂക്ഷമായി അലറിയാണ് ആഹ്ലാദം പ്രകടിപ്പിച്ചത്. അമ്പയർമാർ ഇടപെട്ട് രംഗം ശാന്തമാക്കേണ്ടി വന്നു. ആദ്യ ടെസ്റ്റിൽ ഡക്കറ്റ് മാച്ച് വിന്നിംഗ് സെഞ്ചുറി നേടിയിരുന്നു. ഇത്തവണ അദ്ദേഹത്തെ നിലയുറപ്പിക്കാൻ അനുവദിക്കാതിരുന്നത് ഇന്ത്യക്ക് നേട്ടമായി. സിറാജിന്റെ പന്തിൽ മിഡോണിൽ Jasprit Bumrah യാണ് ഡക്കറ്റിന്റെ ക്യാച്ച് എടുത്തത്. സിറാജിന്റെ തീക്ഷ്ണമായ യാത്രയപ്പിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകർ ആഘോഷിക്കുകയാണ്. ഇതിനു പിന്നാലെ ഒലി പോപ്പിനെയും സിറാജ് വീഴ്ത്തി. പോപ്പ് വിക്കറ്റിന് മുന്നിൽ കുരുങ്ങിയതോടെ ഇംഗ്ലണ്ട് രണ്ടിന് നാൽപ്പത്തിരണ്ട് എന്ന നിലയിലായി. സാക്ക് ക്രൗളിയെ നിതീഷ് റെഡ്ഡിയും ഹാരി ബ്രൂക്കിനെ ആകാശ് ദീപും പുറത്താക്കിയതോടെ നാലിന് എൺപത്തിയേഴ് എന്ന നിലയിലേക്ക് അവർ വീഴുകയും ചെയ്തു. ആറാം വിക്കറ്റിൽ ജോ റൂട്ടും ബെൻ സ്റ്റോക്സും ചേർന്ന് അറുപത്തിയേഴ് റൺസ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഇന്ത്യൻ ബോളർമാർ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. സ്വീപ്പ് ചെയ്യാൻ ശ്രമിച്ച ജോ റൂട്ടിന്റെ കുറ്റി തെറിപ്പിച്ച് Washington Sundar ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ജോ റൂട്ട് നാൽപ്പത് റൺസ് എടുത്താണ് പുറത്തായത്. അപകടകാരിയായ ജാമി സ്മിത്ത് ആയിരുന്നു സുന്ദറിന്റെ അടുത്ത ഇര. എട്ട് റൺസ് എടുത്താണ് സ്മിത്ത് പുറത്തായത്. പൊരുതി നിന്ന ബെൻ സ്റ്റോക്സിന്റെ കുറ്റിയും അധികം വൈകാതെ സുന്ദർ തെറിപ്പിച്ചു. ഇതോടെ നൂറ്റി എൺപത്തൊന്നിന് ഏഴ് എന്ന നിലയിൽ ഇംഗ്ലണ്ട് തകർന്നടിഞ്ഞു. വിറച്ചു നിന്ന ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരക്ക് മുന്നിൽ അടുത്തതായി എത്തിയത് സൂപ്പർ താരം ബുംറയാണ്. ക്രിസ് വോക്സിനെയും ബ്രൈഡൻ കാസിനെയും ബുംറ ക്ലീൻ ബൗൾഡാക്കി. പതിനൊന്നാമൻ ഷുഹൈബ് ബഷീറിനെയും പുറത്താക്കി Washington Sundar ഇംഗ്ലീഷ് ഇന്നിംഗ്സിന്റെ കഥ കഴിച്ചു. ലോർഡ്സിൽ ചരിത്ര വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് മാത്രം നേടിയാൽ മതി. ഇനിയെല്ലാം ബാറ്റർമാരുടെ കയ്യിലാണ്. ശുഭ്മാൻ ഗില്ലിനെയും സംഘത്തെയും കാത്തിരിക്കുന്നത് ചരിത്ര നേട്ടമാണ്. ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.